Dear friends, welcome back your own channel. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് വള്ളിപ്പയർ. വള്ളിപ്പയർ ഉപ്പേരി ആയിരിക്കും കൂടുതൽ പേർക്കും ഇഷ്ടം. ചിലപ്പോൾ നമ്മളത് തോരനും വയ്ക്കാറുണ്ട്. എന്നാൽ ഈ വള്ളിപ്പയർ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു കൂട്ടാനാണ് ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഉപ്പേരിയും തോരനും ഒന്നുമല്ല പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുക, ഇതുപോലുള്ള കറിയായിരിക്കും നിങ്ങൾ ഇഷ്ടപ്പെടുക. ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഞാനിവിടെ ഒരു പിടി വള്ളിപ്പയർ നല്ലതുപോലെ വാഷ് ചെയ്ത് ഒരു 1.5 ഇഞ്ച് നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു നീളത്തിലാണിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇടുന്നത് ഇത് ബീട്രൂട്ട് ഇതിലേക്ക് ഇടാനല്ല, ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ആണ് ഞാൻ ഇതിലേക്ക് ഇടാനായിട്ട് എടുത്തിട്ടുള്ളത്. 2 പച്ചമുളകും. ബീട്രൂട്ട് ഞാനൊന്ന് ബീട്രൂട്ടിൻ്റെ ടിപ്സ് ഞാനൊന്ന് കാണിക്കുന്നുണ്ട്, ഇതെങ്ങനെ വച്ചാൽ നന്നായിരിക്കും എന്നുള്ളത്. ഉറപ്പായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഞാൻ നീളത്തിലാണ് ക്യാരറ്റും ബീട്രൂട്ടും, സോറി ബീട്രൂട്ടല്ല, ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം ചുരണ്ടി കളഞ്ഞതിന് ശേഷം ക്യാരറ്റും തൊലി ചുരണ്ടി കഴിഞ്ഞതിന് ശേഷമാണ് നല്ലതുപോലെ കഴുകിയിട്ടുള്ളത്. വള്ളിപ്പയർ നീളമായിട്ടിരിക്കുമ്പോഴേ മുറിക്കാതെ വേണം കഴുകി എടുക്കാനായിട്ട്. വള്ളിപ്പയർ മുറിച്ചതിന് ശേഷം കഴുകരുത്. എന്നിട്ട് ആവി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ആദ്യം ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുകളിൽ കൂടി വള്ളിപ്പയർ ഇട്ട് ഒന്ന് അടച്ചു വെച്ചാൽ മതിയാകും. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ, 5 മിനിറ്റ് തന്നെ വേണ്ട, 4 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടും. 3 മിനിറ്റ് ആകുമ്പം നിങ്ങൾ അടപ്പൊന്ന് തുറന്നിട്ട് ഇതെടുത്തൊന്ന് പ്രസ് ചെയ്ത് നോക്കണം കേട്ടോ, വെന്തോ ഇല്ലയോ എന്നുള്ള. പെട്ടെന്ന് വെന്ത് കിട്ടും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ. അതുപോലെ തന്നെ വള്ളിപ്പയറും വെന്ത് കിട്ടും. 5 മിനിറ്റ് തന്നെ എടുക്കത്തില്ല, നിങ്ങൾ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം. ഇപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കടായി അടുപ്പിലിട്ട് വയ്ക്കാം. അയൺ കടായിയിൽ വച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. അയൺ കടായി ഉള്ളവർ അയൺ കടായിയിൽ വയ്ക്കുക, അല്ലാത്തവർ നിങ്ങൾക്കുള്ള കടായിൽ വയ്ക്കുക. കടായി ചൂടായി എണ്ണ ഒഴിച്ചതിന് ശേഷം പെരുംജീരകം 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു 4-5 വെളുത്തുള്ളി ചതച്ച് ഇടാതെ അരിഞ്ഞു വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കറിവേപ്പില 2-3 കറിവേപ്പില, നമുക്കുള്ളതുപോലെ നിങ്ങളെ കയ്യിൽ എത്രത്തോളം കറിവേപ്പില ഉണ്ടോ അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കറിവേപ്പില നല്ല മൂത്തൊരു മണം വരുമ്പോഴേക്കും ഒരു സവാള നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത് കനം കുറഞ്ഞൊന്ന് നീളത്തിലരിഞ്ഞതും ഒരു 3 തക്കാളി, ഇത് നാടൻ തക്കാളി കൊണ്ടാണ് 3 തക്കാളി. വലിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾ ഒരു തക്കാളി എടുത്താൽ മതിയാകും. മേടിക്കുന്ന തക്കാളിയാണെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ മഞ്ഞളും ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ ഉള്ളിയും നല്ലതുപോലെ കഴുകിയിട്ട് വേണം നിങ്ങൾ അരിയാനായിട്ട്. ഉള്ളി കട്ട് ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും കഴുകരുത് കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, എന്നിട്ട് ഞാൻ ഇതിലേക്കൊരു മസാല ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ മസാല ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ കറുത്ത കടലയും വെള്ളക്കടലയും ഒക്കെ നമ്മൾ വേവിക്കുമ്പോൾ ഇടാനായിട്ട് ചോളൈ മസാല എന്ന് നമുക്ക് കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. എല്ലാ കടകളിലും ഇന്ന് ലഭ്യമാണ്. വലിയ വിലയൊന്നുമില്ല. ഗരം മസാലയൊക്കെ മേടിക്കുന്ന റേറ്റേ ഉള്ളൂ. അതില്ല ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം ലോ ഫ്ലെയിമിൽ. പച്ചമണം എല്ലാം മാറിയതിന് ശേഷം നമ്മൾ ഈ വെന്ത ആവിയിൽ വേവിച്ച വള്ളിപ്പയറും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണവും നല്ല ടേസ്റ്റും ഉഗ്രൻ ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഒരിക്കലും ഇതുപോലത്തുള്ള സാധാരണ ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഉപ്പേരിയേക്കാളും തോരനേക്കാളും ഇതായിരിക്കും ഇഷ്ടം. കുറച്ച് ഞാനിങ്ങനെ എടുത്ത് കാണിക്കുമ്പോഴേക്കും താഴെ വീഴുന്നുണ്ട് കേട്ടോ. ഇനി അതേ ആവി പാത്രത്തിൽ നമുക്ക് ഈ ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞ് കനം കുറഞ്ഞ് അരിഞ്ഞ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റല്ല, ബീട്രൂട്ട്. ബീട്രൂട്ട് ആവി വന്നതിന് ശേഷം ഒരു സവാളയും 2 പച്ചമുളകും കൂടി അരിഞ്ഞത് കൂടി ഇട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് നമ്മൾ മീൻ പൊരിച്ച് എടുത്തതിന് ശേഷം ഒരല്പം എണ്ണ ബാക്കിയുണ്ടായിരുന്നു. ഒരു അര സ്പൂൺ എണ്ണയേ ബാക്കിയുള്ളായിരുന്നു. അപ്പോൾ അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം ഈ ആവിയിൽ വേവിച്ചെടുത്ത ഒരു 2 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുത്താൽ മതിയാകും ബീട്രൂട്ട്. ഒരുപാടങ്ങ് വെന്തൊന്നും പോകേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലെ നമ്മൾ ഉപ്പേരി വച്ചെടുത്താൽ. ഉറപ്പായിട്ടും നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഊണ് കാണിച്ചു തരാം. ചോറുണ്ട്, ഉപ്പേരിയുണ്ട്, സാലഡുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, ഫിഷ് കറിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടത്തിൽ എന്നെ കൂടി ഒരു ഫാമിലി മെമ്പറായി കൂട്ടാനും നിങ്ങൾ മടി കാണിക്കരുത് എന്നാണ് എൻ്റെ റിക്വസ്റ്റ് നിങ്ങളോട്. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഞാനൊരു മിക്സ് വെജിറ്റബിളിൻ്റെ അച്ചാർ കാണിച്ചായിരുന്നു. ആ അച്ചാറും കൂടി ഇതിൻ്റെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ടാറ്റാ, ബൈ ബൈ.